അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, ഇപ്പം മഴ പെയ്തുകൊണ്ട് ഈച്ചയുടെ ശല്യം നന്നായിട്ടില്ലേ? അപ്പോൾ ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ അത്യാവശ്യത്തിന് ഉപകാരപ്പെടുന്ന ഒരു ഇതാട്ടോ. ഈ ഈച്ചക്ക് നല്ല ഈച്ചയുള്ള സ്ഥലത്തൊക്കെ ഈ സാധനം, ഇത് ചെറിയൊരു നമ്മളൊരു ചട്ടട മോഡലാണ്, ചെറുത് നൈസ്, അത്രയും നൈസ് പറഞ്ഞാൽ നൈസാണ്. ഇത് ഇന്ത്യയുടെ പ്രൊഡക്റ്റാണ്. ഇവിടെ ഇതിൻ്റെ മുന്നേ ചൈനയുടെ ഒരു പീസ് ഉണ്ടായിരുന്നത് പത്ത് റുപ്യാണെന്ന് പറഞ്ഞത്. അത് പെട്ടെന്ന് ആയിരം പീസ് ചടുപിടുന്നനെ പോയി എന്ന് പറഞ്ഞത്. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ ഇത് കിട്ടിയത് ഇന്ത്യയുടെ സാധനമാണ്, ഫ്ലൈ ഗ്ലൂ ബോർഡാണ്. ഇതിന് പതിനഞ്ച് റുപ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യപ്പെടണമെന്നുണ്ടെങ്കിൽ ഇത് ഉപകാരപ്പെടും എന്തായാലും. പിന്നെ കൂടുതൽ ഈച്ച ശല്യം ഉണ്ടാവില്ല ഇപ്പോൾ മഴ പെയ്തുകൊണ്ട്. ഇത് ഈ കാണുന്ന ഇത് ഓപ്പൺ ആക്കിയാൽ ഇത് പശയാണ്, ഗ്ലൂ ആണ്. ഈ അപ്പോൾ ഈ ഈച്ചനെ കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ള ഈച്ചകൾ ആകർഷണത്തോട് കൂടിയിട്ട് വന്നിട്ട് ഇതുമ്പോൾ നിൽക്കും. അപ്പോൾ ഫുള്ള് അവർ വിധം ഈച്ചയുടെ ശല്യമൊക്കെ മാറിപ്പോകും. അപ്പോൾ നമ്മളെ ഗൾഫിലൊക്കെ ഉണ്ട് ഇതിൻ്റെ ഒരു ഷീറ്റായിട്ടുള്ളത്.
ഫ്ലേ ഗ്ലൂ, അതായത് ഫ്ലേ ട്രാപ്പാണിത്. നമ്മൾ ട്രാപ്പ് പെടുത്താന്ന് പറഞ്ഞിട്ടില്ല, അതേ സംഭവം തന്നെയാണ് ഈ കാണുന്നത്. ഇത് ജസ്റ്റ് നമ്മൾ നോട്ട്ബുക്ക് മറിക്കുന്ന പോലെ ഇങ്ങനെ മറിക്കുക. മറിച്ചിട്ട് ഈച്ചയുള്ള ഭാഗത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും ഈച്ചകൾ ഇതിൽ ഫോട്ടോ ഇതിലുള്ളതാണ്. അപ്പോൾ ഈച്ചകൾ വിചാരിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള ഈച്ചകൾ ഈച്ചകൾ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മളെ തുണക്കാരെന്താ ഇപ്പോൾ ഇവിടെ ഇരിക്കണെന്നുള്ളത് കൊണ്ട് മറ്റ് ബാക്കിയുള്ള ഈച്ചയും കൂടി ഇതിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ഇരുന്നിട്ട് എല്ലാവരും ഇവരെ ട്രാപ്പിൽ പെട് പെടുന്ന സംഭവമാണ് ഇതുള്ളത്. ഏകദേശം ഒരു ഒരു ദിവസം കൊണ്ട് ഇത് ഫുള്ളായിട്ട് നമ്മൾ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് നിറയും. പിന്നെ അതുപോലെ തന്നെ ഇത് മേഡ് ഇന്ത്യൻ്റെ സാധനമാണ്. ഇത് പതിനഞ്ച് രൂപയാണ്. ഇത് മീഡിയം ചൈനയാണ്, ചൈനൻ്റെ സാധനമാണ്. ഇത് പത്ത് രൂപ ഉള്ളൂ. അപ്പോൾ പത്തിൻ്റെ ഉണ്ട്, പതിനഞ്ചിൻ്റെ ഉണ്ട്. പതിനഞ്ചിൻ്റെ വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഗമ്മ് കൂടും, ഈച്ച അവിടെ തൊട്ടടുത്ത് എത്തുമ്പോഴേക്കിന് തന്നെ അതിൽ ആകർഷിക്കും. പിന്നെ ഇതിൽ ഗമ്മ് കുറവാണ്, അതാണ് വ്യത്യാസം.